മിശിഹായാൽ ഒത്തിരി സ്നേഹിക്കപ്പെടുന്നവരെ, വിംബിൾഡൺ എന്ന് പറയുന്ന ടെന്നീസിൻ്റെ ഇതിഹാസമായ ആർതർ ആഷിക്, അദ്ദേഹം ക്യാൻസർ ബാധിച്ച് രോഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് മരണത്തെ അഭിമുഖീകരിക്കാനായിട്ട് മുൻപിലുള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് കത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രസിദ്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫാൻസ് അദ്ദേഹത്തിന് ഒരുപാട് കത്തുകൾ അയക്കുന്നുണ്ട്. ഈ കത്തുകൾ വായിക്കുന്നതിനിടയിൽ ഒരു കത്ത് അദ്ദേഹം പൊട്ടിച്ചു വായിച്ചപ്പോൾ ആ കത്തിൽ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ദൈവം എന്തിനാണ് ഇത്രയും വലിയ ഒരു രോഗം അങ്ങയ്ക്ക് നൽകിയത്? ദൈവം എന്തിനാണ് ഇത്രയും മാരകമായ, ഇത്രയും വേദനാജനകമായ ഈ രോഗം, ക്യാൻസർ, അങ്ങയ്ക്ക് നൽകിയതെന്ന്? ഇത് ആർതറിനെ ഒരുപാട് ചിന്തിപ്പിച്ചു. ഇതിന് സമാനമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലും ഉണ്ടാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, വേദന വരുമ്പോൾ, തകർച്ച വരുമ്പോൾ, പരാജയം വരുമ്പോൾ നമ്മുടെ മനസ്സിലും ഈ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ദൈവം എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു വേദന, ഇങ്ങനെയൊരു അസുഖം, ഇങ്ങനെയൊരു തകർച്ച, ഇങ്ങനെയൊരു പരാജയം അനുവദിച്ചു? ആർതർ ചിന്തിച്ചിട്ട് ഇങ്ങനെ മറുപടി എഴുതി. ഏകദേശം ഈ ലോകത്തിലെ അഞ്ച് ലക്ഷം പേര് ടെന്നീസ് കളിക്കുന്നുണ്ട്. ഈ അഞ്ച് ലക്ഷത്തിലെ അൻപതിനായിരം പേര് മാത്രമാണ് ടെന്നീസ് നന്നായി കളിക്കുന്നത്. ഈ അമ്പതിനായിരം പേരിൽ നിന്നും അയ്യായിരം പേരാണ് ടെന്നീസ് പ്രൊഫഷണലായിട്ട്, അവരുടെ പ്രൊഫഷനായിട്ട് എടുക്കുക. ഈ അയ്യായിരത്തിൽ നിന്ന് അൻപത് പേർ മാത്രമാണ് വിംബിൾഡൺ എന്ന് പറയുന്ന ടൂർണമെന്റ് കളിക്കാനായിട്ട് വരിക. ഈ അമ്പത് പേരിൽ നിന്ന് നാല് പേർ മാത്രമാണ് ഇതിൻ്റെ സെമി ഫൈനലിലെത്തുക. ഈ സെമി ഫൈനലിൽ നിന്ന് കളിക്കുന്ന നാല് പേരിൽ നിന്ന് രണ്ട് പേർ മാത്രമാണ് ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക. ഈ ഫൈനൽ കളിക്കുമ്പോൾ അതിൽ ഒരാൾക്ക് മാത്രമാണ് ഈ കിരീടം കിട്ടുക. അങ്ങനെ ഈ ആർതർ തന്നെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഈ വിംബിൾഡൺ കിരീടം കയ്യിലെടുത്ത് ഉയർത്തിയപ്പോൾ ഞാൻ ദൈവത്തോട് ഇതുവരെ ചോദിച്ചിട്ടില്ല എന്തിനെ ഈ വിംബിൾഡൺ കിരീടം എനിക്ക് തന്നുവെന്ന്. മറിച്ച് ആ കിരീടം ഉയർത്ത് എടുത്ത് ഉയർത്തിയപ്പോൾ ഞാൻ പറഞ്ഞത് ദൈവമേ നന്ദി എന്നാ.
അതേ ലാഘവത്തോടെ ആർതർ എഴുതി, അതുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിലെ സഹനം അനുവദിക്കുമ്പോൾ ഇത് എന്തിനെ തന്നു എന്നതിനേക്കാളും ഇത് ദൈവം തന്നതുകൊണ്ട് ദൈവമേ നന്ദി എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്ത് എഴുതുകയാണ്, ദൈവം തൻ്റെ പ്രിയപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം അനുവദിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷമാണ് സഹനം. ദൈവം തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്, താൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം നൽകുന്ന അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണ് സഹനങ്ങളെന്ന്. സ്നേഹമുള്ളവരെ, ഇത് വിശ്വസിക്കാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ മനസ്സിനെയൊക്കെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ ഒരു പച്ചയായിട്ടുള്ളൊരു പ്രതിസന്ധി വരുമ്പോൾ ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിന് പലപ്പോഴും സാധിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ മനസ്സിൽ വരുന്ന രണ്ട് ചിന്തകളാണ്. ഒന്ന്, സഹനമെന്ന് പറഞ്ഞ ആദ്യം നമ്മളതിനെ വ്യാഖ്യാനിക്കുക അത് ശാപമായിട്ടാണ്. നമ്മൾ ചെയ്തു പോയ തെറ്റുകളുടെ തെറ്റുകൾക്ക് ദൈവം നൽകുന്നൊരു ശാപമായിട്ട് സഹനത്തെ നമ്മൾ കണക്കാക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശപിക്കപ്പെട്ട വ്യക്തി ആരാ? ഈ അൾത്താരയിലേക്ക് കൈ ചൂണ്ടേണ്ടി വരും. സഹനങ്ങള്, വേദനകള് ദൈവത്തിന്റെ ശാപമാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും അധികം ശാപം ഏറ്റുവാങ്ങേണ്ട വ്യക്തി ക്രിസ്തുവാ. അത്രയധികം അവിടുന്ന് സഹിച്ച്, അത്രയധികം സഹനങ്ങളാ അവൻ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടി വന്നേ. രണ്ടാമത് സഹനത്തെക്കുറിച്ചുള്ള നമുക്കുള്ള മറ്റൊരു കാഴ്ചപ്പാടുണ്ട്, അത് പാപമാണെന്ന്. പാപത്തിന് ദൈവം നൽകുന്ന ശിക്ഷയാണ് സഹനം. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപി ആരാ? അപ്പോഴും നമുക്ക് ഇവിടേക്ക് നോക്കേണ്ടി വരും. അത്രയധികം സഹനങ്ങളാണ് അവനവൻ്റെ ശരീരത്തിൽ സഹിച്ചത്. സ്നേഹമുള്ളവരെ, ശാപവും പാപവും ശിക്ഷയും ഒന്നല്ല സഹനം. അത് ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നൽകുന്ന സ്നേഹ സമ്മാനമാണ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇത് സ്നേഹ സമ്മാനമാണെന്നൊക്കെ പറയാനായിട്ട് എളുപ്പമാണ്. ജീവിതത്തിലൊരു സഹനം വരുമ്പോൾ ഇതിനെ അഭിമുഖീകരിക്കാനായിട്ടാണ് പാട്. എൻ്റെ ജീവിതത്തിലും ദൈവം ഇതുപോലെ സ്നേഹിച്ച ഒരു സമയമുണ്ടായിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നാം തീയതി ഞാനിങ്ങനെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് രാത്രി ഞാൻ എൻ്റെ കാറിൽ അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി സർപ്രൈസൊക്കെ കൊടുത്ത് കേക്കൊക്കെ മുറിച്ച് അതിനുശേഷം ഞങ്ങൾ പുറത്ത് ഭക്ഷണത്തിനൊക്കെ പോയി തിരിച്ചു വന്ന് എല്ലാവരും കാറിൽ നിന്നൊക്കെ ഇറങ്ങി. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങാനായിട്ട് നോക്കുമ്പോൾ എൻ്റെ കാല് പുറത്തേക്ക് വരുന്നില്ല. അതുവരെ ഞാൻ തന്നെയാണ് കാർ ഓടിച്ചത്, പക്ഷേ കാല് പൊക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ കാല് ഞാൻ എൻ്റെ രണ്ട് കൈ കൊണ്ടെടുത്ത് പുറത്തേക്ക് വെച്ച് കാറിൽ നിന്നൊക്കെ പുറത്തിറങ്ങി. അങ്ങനെ വീണ്ടും വീടിൻ്റെ സ്റ്റെപ്പ് വരെ എത്തിയപ്പോൾ വീടിൻ്റെ സ്റ്റെപ്പ് കയറാനായിട്ട് കാല് പൊങ്ങണില്ല. അപ്പോൾ വീണ്ടും ഞാൻ അപകടം മണത്തു. അപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചു, എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ വിചാരിച്ചു സർപ്രൈസ് ആണല്ലോ, ഇതും ഒരു സർപ്രൈസിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ച് നീ അങ്ങോട്ട് കയറി പോന്നടാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചിട്ട് എൻ്റെ കാല് നീങ്ങണ്ടേ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പരിശ്രമിക്കാമെന്ന് വിചാരിച്ച് കാലെടുത്ത് പൊക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നിലത്ത് വീണു. അങ്ങനെ അവരെന്നെ എടുത്ത് നമ്മുടെ കൊടിമരം ഉയർത്തുന്ന കണക്കെ വീണ്ടും നേരെ വെച്ച് ഞാൻ വീട്ടിലൊക്കെ നടന്നു. നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണു. അപ്പോൾ അങ്ങനെ തൊട്ടടുത്തുള്ള രാജ ഹോസ്പിറ്റലിലെത്തി. അവിടെ എത്തി അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിവിടം കൊണ്ട് നിൽക്കാവുന്നതല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഏകദേശം ഒരു രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ജൂബിലി ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ജൂബിലി ഹോസ്പിറ്റലിലെത്തുമ്പോൾ ഏകദേശം എൻ്റെ കാലുഭാഗം മുഴുവൻ തളർന്നു, അരക്കെട്ട് തളർന്നു, ഈ വയറുഭാഗത്തിൻ്റെ അടിവരെ മൊത്തം തളർന്നു. അപ്പോൾ ഗ്രാജ്വലി ഈ തളർച്ച മുകളിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പൊട്ടാസ്യം എന്ന് പറയുന്ന നമ്മുടെ ബോഡിയിലുള്ള എലമെൻറ്റ് വളരെ കുറഞ്ഞുപോയി, തൈറോയിഡിൻ്റെ ഹൈപ്പർ തൈറോയിഡ് വന്നതിൻ്റെ പേരിൽ. അങ്ങനെ അത് വീണ്ടും ഗ്രാജ്വലി കയറി കയറി ദൈവം സഹായിച്ച് രാവിലെ നാല് മണിയാവുമ്പോൾ കഴുത്ത് മുതൽ കാല് വരെ ഫുള്ളി പാരലൈസ്ഡായി. നാവും ഈ നാ തലയ്ക്ക് മുകളിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളി പാരലൈസ്ഡായി, ഒന്നും അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. നമ്മുടെ ഡേവിസ് അച്ഛൻ്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ I C U. ഞാൻ ദൈവത്തിന് അഭിമുഖം കണ്ട സമയം അവിടെ തന്നെയായിരുന്നു, ക്രിട്ടിക്കൽ I C യുവിലായിരുന്നു. അവിടെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം നമുക്ക് പരസഹായമില്ലാതെ തിരിഞ്ഞു കിടക്കാനോ മറിഞ്ഞു കിടക്കാനോ കൈ അനക്കാനോ കാൽ ചലിപ്പിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാത്ത ഒരു സമയം. പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല, ആ സമയത്ത് ഒരു സങ്കടമോ ടെൻഷനോ അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ അസുഖമൊക്കെ ഏകദേശം മാറി I C യുവിൽ നിന്നൊക്കെ ഇറങ്ങിയ സമയത്ത് വന്നപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു, അച്ഛാ അസുഖം മാറാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ അവരോട് എന്നും തിരുത്തി പറയാറുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ അസുഖം മാറാനായിട്ട് പ്രാർത്ഥിക്കണ്ട, അത് ദൈവം എനിക്ക് തന്നതല്ലേ. ദൈവം എനിക്ക് തന്നതായതുകൊണ്ട് അതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അത് എനിക്ക് അനുഗ്രഹത്തിനായിട്ടുള്ളതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് അസുഖം മാറാനായിട്ട് പ്രാർത്ഥിക്കരുതെന്ന്. സ്നേഹമുള്ളവരെ, അങ്ങനെ ആ അസുഖമൊക്കെ മാറി ഇന്ന് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ രണ്ട് കാലുമ്മ നിൽക്കുകയാണ്. ഞാൻ പട്ടം കിട്ടിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു വർഷം ഇങ്ങനെ തളർന്നൊക്കെ പോയി. എങ്കിലും ഇപ്പോഴും മിനിസ്ട്രിയിൽ നിന്നൊന്നും ലീവ് എടുക്കേണ്ടി വന്നിട്ടില്ല. ആകെ ഒരു മാസമാണ് അന്ന് ആകെ കിടന്നുപോയത്. ദൈവം സഹായിച്ച് ഇപ്പോഴും തീക്ഷ്ണമായിട്ട് തന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലെ പങ്കുകൊള്ളാനായിട്ട് പങ്കുചേരാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം എനിക്ക് തന്നൊരു ബോധ്യമാണ്, നമ്മുടെ ജീവിതത്തിലെ ദൈവം സഹനം അനുവദിക്കുന്നുണ്ടെങ്കിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ലല്ലോ. ദൈവം നമ്മുടെ നന്മയ്ക്കാണ് അത് തരുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സഹനം എന്ന് പറയുന്നത് ഒരു ദൈവവിളിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് അധ്യാപകരാകാനായിട്ടുള്ള വിളിയുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറാകാനായിട്ടുള്ള വിളിയുണ്ട്. ദൈവത്തിനെ സഹിക്കാനും ആൾക്കാരെ വേണമെന്നേ. ദൈവത്തിന് വേണ്ടി സഹിക്കാനായിട്ട്, അതുപോലെ തന്നെ കൃപകൾക്ക് വേണ്ടി, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി സഹിക്കാനായിട്ട് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളും സഹനങ്ങളൊക്കെ തരുമ്പോൾ അത് സംതൃപ്തിയോടെ കൈ നീട്ടി അങ്ങോട്ട് സ്വീകരിക്കുക. കാരണം സഹനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ബോണസ് ഓഫറുകളാണ്. നമ്മൾ ഈ ലുലു മാളിലൊക്കെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി വിളിച്ച് അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ ദൈവം നൽകുന്ന, സ്വർഗം തരുന്ന വലിയ ഓഫറുകളാണ് സഹനങ്ങൾ. നമ്മൾ സാധാരണ ജീവിക്കുന്നതിനേക്കാളും സഹനം നമ്മൾ സ്വീകരിച്ച് അത് ആത്മാർത്ഥമായിട്ട് സംതൃപ്തിയോടെ സ്വീകരിച്ചൊന്ന് ജീവിച്ചു നോക്കിയേ, അതിൽ നിന്ന് കിട്ടുന്ന കൃപകൾ അത് ഇരട്ടിയാണ്. അതിനാൽ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. അതിനായിട്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദൈവം ആരാണെന്ന് അറിയണം. ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് അനുഭവിക്കണം. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുവെന്നും നമ്മുടെ കൂടെയുണ്ടെന്നും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഈ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ ഈ സഹനത്തെ ശാപമായിട്ടും വേദനയായിട്ടും അല്ലെങ്കിൽ ശിക്ഷിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണും. മറിച്ച് ഇത് സന്തോഷത്തോടെ സ്വീകരിക്കണമെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിലെ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ വിശ്വാസം എവിടെയാണ്? കൊടുങ്കാറ്റടിച്ചപ്പോൾ ആ വഞ്ചി തകരാനായിട്ട് പോയപ്പോൾ അവരെ എന്താണ് പറഞ്ഞ് പ്രാർത്ഥിച്ചത്? ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു. ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച തമ്പുരാൻ, സൃഷ്ടാവ് അവരുടെ കൂടെയുള്ളപ്പോൾ അവർ വിശ്വസിച്ചെന്താ? ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു. ദൈവം അവരെ രക്ഷിക്കുമെന്നതിനേക്കാൾ അവർ വിശ്വസിച്ചത് ഞങ്ങളിതാ നശിക്കാൻ പോകുന്നുവെന്നാണ്. അതുകൊണ്ടാണ് ഈശോ ആ ചോദ്യം ചോദിച്ചത്, നിങ്ങളുടെ വിശ്വാസം എവിടെയാണെന്ന്. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ദൈവം ഈ സഹനം നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത് ദൈവം തന്നതാണ് എന്ന് വിശ്വസിക്കുന്നതിനേക്കാളും നമ്മുടെ വിശ്വാസം എവിടെയാ? ആ സഹനത്തിൽ അല്ലെങ്കിൽ ആ ഒരു പരാജയത്തിൽപ്പെട്ട്, ആ ഒരു പ്രതിസന്ധിയിൽപ്പെട്ട് ഞാൻ തളർന്നു പോകും, തകർന്നു പോകും, ഞാൻ ഇല്ലാണ്ടാവുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചിന്തയുണ്ട്, സഹനങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറ്, ഈശോയെ ഈ വലിയൊരു സഹനം എൻ്റെ ജീവിതത്തിലുണ്ട്, ഈ വലിയ സഹനം മാറ്റിത്തരണമേ എന്നാ. പക്ഷെ മറിച്ചാണ്, സഹനമല്ല വലുത്, ദൈവമാണ് വലുത്, ദൈവത്തിൻ്റെ സ്നേഹമാണ് വലുത്. ആ ദൈവത്തിൻ്റെ സ്നേഹം, വലിയ സ്നേഹം അനുഭവിക്കുമ്പോൾ, ആസ്വദിക്കുമ്പോൾ ഈ സഹനങ്ങൾ മാറിപ്പോകണമെന്നല്ല, ആ കുരിശോടുകൂടി നിന്ന്, ദൈവത്തോടു കൂടി നിന്ന് ആ സഹനം എങ്ങനെ രക്ഷാകരമാക്കാം എന്ന് ധ്യാനിക്കാനായിട്ട് നമുക്ക് പഠിക്കാം. അതിനാൽ സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ പ്രാർത്ഥിച്ചൊരുങ്ങാം. എന്തായാലും സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും സുലഭമായിട്ട് തന്നെ ഉണ്ടാകും. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ചുംബനങ്ങളാണ് സഹനങ്ങൾ. ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നോ അത്രമാത്രം നമ്മൾ ചുംബിച്ചുകൊണ്ടേയിരിക്കും. സഹനങ്ങളെന്ന് പറയുന്നത് ദൈവം എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ എത്രമാത്രം എൻ്റെ ആത്മാവ് ഈശോയോട് അടുക്കുന്നോ അത്രമാത്രം എൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ കൂടുമ്പോൾ, സഹനങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുക. കാരണം ഞാൻ ഈശോയുടെ ഏറ്റവും അടുത്തെത്തി. എൻ്റെ ജീവിതത്തിലെ വലിയ വലിയ സഹനങ്ങളെ ദൈവം അനുവദിക്കുമ്പോൾ വീണ്ടും സന്തോഷിക്കുക, ഞാൻ ഈശോയ്ക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.